മേജർ രവി ബി ജെ പിയിൽ ചേർന്നു. വൈകിട്ട് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തും. ഏഴ് മണിക്കാണ് കൂടിക്കാഴ്ച. വിവരങ്ങളുമായി എ വി ജയശങ്കർ വീണ്ടും ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ഇന്ന് തന്നെ പാർട്ടിയിൽ അംഗത്വം എടുക്കും. വിമുക്ത ഭടന്മാരും സൈനികരും കേരളത്തിൽ നിന്നുള്ളവർ ജെ പി നദ്ദയെ കാണും. ആ കൂടിക്കാഴ്ചയിൽ അവരവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കും. അതിനൊരു പരിഹാരമുണ്ടെങ്കിൽ ചേരുമെന്ന വിശദീകരണമാണ് വന്നിരുന്നത്. ഇക്കാര്യത്തിലൊരു ഉറപ്പായിട്ടുണ്ടോ?
ക്രിസ്റ്റീന, നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് മേജർ രവി ബി ജെ പിയിലേക്ക് എന്ന് തന്നെ പറയാം. ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക തീരുമാനം ഇന്ന് രാത്രി ഉണ്ടാകും. ഏഴ് മണിക്കാണ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ മേജർ രവിയുമായി കൂടിക്കാഴ്ചയ്ക്കൊരു സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ മേജർ രവി കൃത്യമായി സൈനികരുടെയും ഒപ്പം വിരമിച്ച സൈനികരുടെയും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ബി ജെ പി നേതൃത്വത്തിന് മുന്നിൽ, പ്രസിഡന്റിന് മുന്നിൽ ഉന്നയിക്കും. ഈ വിഷയങ്ങളിലെല്ലാം തന്നെ ഒരു ധാരണയുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കാമെന്ന ഒരു ഉറപ്പ് ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചാൽ അദ്ദേഹം അംഗത്വം എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് കൃത്യമായി ലഭിക്കുന്ന വിവരങ്ങൾ. ഈ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്ക് രാത്രി ഏഴ് മണിക്ക് കൂടിക്കാഴ്ച കഴിഞ്ഞ് അദ്ദേഹം പുറത്തു വരുന്നതുവരെ കാത്തിരിക്കണം. ആ സമയത്ത് കൃത്യമായ ഇതിനൊരു മറുപടി നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ ലഭിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും അദ്ദേഹം നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ഈ ഒരു ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നത് തന്നെയാണെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ക്രിസ്റ്റീന.
ശരി, വിശദാംശങ്ങൾ നൽകിയത് എ വി ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന്. മേജർ രവി ബി ജെ പിയിലേക്ക് എന്ന വാർത്തയാണ് എ വി ജയശങ്കർ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.